കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ബി ജെ പി ഉയർത്തിയ ഈ ശബരിമല സ്വർണക്കൊള്ളയെ കുറിച്ച് നിങ്ങളെല്ലാവർക്കും അറിയാം. ഞങ്ങളുടെ ഞങ്ങളെടുത്ത ഒരു പൊസിഷനും ഞങ്ങളുടെ നിലപാട് ഇതിനെക്കുറിച്ച്. ഇത് ശക്തമായിട്ട് ജനങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ സമരം ചെയ്യുന്നു. മിനിസ്റ്റർ വാസവൻജിന്റെ രാജി ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ദേവസ്വം ബോർഡ് പിരിച്ചുവിടാൻ സർക്കാർ അതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്യണം എന്ന് ഞങ്ങൾ കൃത്യമായി മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസമായിട്ട് ഇതിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ മുഖ്യമന്ത്രിയും സി പി എം സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്ന് കൃത്യമായി നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ രാഷ്ട്രീയത്തിൽ മാറ്റം കൊണ്ടുവരണം, കേരള രാഷ്ട്രീയത്തിൽ ശുദ്ധീകരണം കൊണ്ടുവരണം എന്നിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഇത് പറയുമ്പോഴാണ് ഒരാഴ്ച പത്ത് ദിവസം മുമ്പേ മനസ്സിലാവുന്നത് ദേവസ്വം ബോർഡിന്റെ ശുദ്ധീകരണം ഇവിടെ നടക്കണം. പിന്നെ ഇന്നലെ മനസ്സിലായി മാധ്യമ ശുദ്ധീകരണം ഇവിടെ കുറച്ച് നടക്കണം. അപ്പോൾ ഈ ശ്രദ്ധ തിരിക്കാൻ സി പി എം സർക്കാർ ഒരു കാര്യം പറയുന്നത്, അതിദാരിദ്ര്യത്തെ നിർമാർജനം അവർ ചെയ്തു, അത് അവരുടെ ഒരു അക്കംപ്ലിഷ്മെന്റ് ആണെന്ന് അവർ മുമ്പോട്ട് വെക്കുന്നു. ഇതിന്റെ സത്യം എന്താണെന്നും ആര് എന്ത് ചെയ്തു എന്ന് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾക്കറിയാം, കഴിഞ്ഞ പത്തു കൊല്ലം പിണറായി വിജയൻജിന്റെ സർക്കാരാണ് എല്ലാ സെൻട്രൽ പദ്ധതി, നരേന്ദ്രമോദിജി ചെയ്ത എല്ലാ പദ്ധതികളുടെ പേര് മാറ്റി സ്റ്റിക്കർ ഒടിച്ച് സ്റ്റിക്കർ ഒട്ടിച്ച് അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുന്നൊരു സംസ്ഥാന സംസ്ഥാനമാണ് അല്ല ഒരു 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 ഗവൺമെന്റാണ് സി പി എം ഗവൺമെന്റ്. അതിന്റെ ഒരു വേറൊരു ഉദാഹരണമാണ് ഈ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം എന്ന ഒരു ക്രെഡിറ്റ് എടുക്കുന്ന ഒരു ഒരു വേറെ ഉദാഹരണം. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വേൾഡ് ബാങ്ക്, ഇത് വേൾഡ് ബാങ്കാണ് പറഞ്ഞത്, ഞാനല്ല, ബി ജെ പി അല്ല, ഇന്ത്യയിൽ പതിനേഴ് കോടി, കഴിഞ്ഞ പത്ത് കൊല്ലം പതിനേഴ് കോടി ജനങ്ങൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. അവർ എക്സ്ട്രീം പോവർട്ടിയിലായിരുന്നു. പതിനേഴ് കോടി ഇന്ത്യക്കാർ ഇന്ന് എക്സ്ട്രീം പോവർട്ടിയിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇത് വേൾഡ് ബാങ്കാണ് പറഞ്ഞത്. എന്നാൽ കേരളത്തിലെ അതിദാരിദ്ര്യം കുറച്ചു സർക്കാർ എന്ന് സർക്കാർ വാദിക്കുമ്പോൾ ഇതിന്റെ പിന്നാലെ പിന്നിൽ എന്താണ് ട്രൂത്ത്, എന്താണ് യാഥാർത്ഥ്യം, അത് നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. രണ്ട് രണ്ടാം സ്ലൈഡ് അല്ല, മൂന്നാം slide, next slide, next slide അല്ല, നെക്സ്റ്റ് സ്ലൈഡ് ചെയ്തു. ഈ ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് കൊല്ലം ഉത്തർപ്രദേശിൽ ആറ് കോടി ജനങ്ങൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. ആളുകളുടെ എണ്ണമാണ് ഞാൻ പറയുന്നത്. ഉത്തർപ്രദേശിൽ ആറ് കോടി, ബീഹാറിൽ മൂന്ന് പോയിന്റ് ഏഴ് കോടി, മധ്യപ്രദേശിൽ രണ്ടര കോടി, രാജസ്ഥാനിൽ ഒന്ന് പോയിന്റ് എയ്റ്റ് സെവൻ കോടി, മഹാരാഷ്ട്രയിൽ ഒന്ന് പോയിന്റ് ഫൈവ് നയൻ കോടി. കേരളത്തിൽ പത്ത് വർഷം കൊണ്ട് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിച്ചമായത് രണ്ട് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം മാത്രമാണ്. ഇതാണ് സത്യം. ഈ നമ്പർ ഒന്ന് മനസ്സിലാക്കണം. എന്നിട്ട് ഇതിന്റെ ഇതും ചെയ്തത് ആരാണെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. Next slide. ഈ അതിദാരിദ്ര്യത്തിൽ ജനങ്ങൾ മാറി പുറത്തു വരുമ്പോൾ അതിന്റെ പിന്നിൽ ഏത് പോളിസിയും ഏത് പദ്ധതികളാണ്, ആരാണ് ചെയ്തത് എന്ന് കൃത്യമായി ഇവിടെ പറയും. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജനയിൽ ആറ് ലക്ഷം കുടുംബങ്ങൾ, ഇത് കേരളത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്കാണ്, ആറ് ലക്ഷം കുടുംബങ്ങൾക്ക് പ്രതിമാസം മുപ്പത്തഞ്ച് കിലോ ഭക്ഷണധാന്യങ്ങൾ വിതരണം ചെയ്യുന്നു. പ്രൈം മിനിസ്റ്റർ ഗരീബ് കല്യാൺ അന്ന യോജന. രണ്ടാമത്തത് അമ്പത്തിയെട്ട് ലക്ഷം പേർക്ക് തൊഴിലുറപ്പ് പദ്ധതി വഴി തൊഴിൽ നൽകുന്നു. ഇതും സെൻട്രൽ ഗവൺമെന്റ് സ്കീം. മൂന്നാമത്തത് പ്രധാനമന്ത്രി ആവാസ് യോജന വഴി one point seven four lakhs, ഒരു ലക്ഷം എഴുപത്തിനാലായിരം കുടുംബങ്ങൾക്ക് വീട് നൽകി.
ആയുഷ്മാൻ ഭാരത് വഴി കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ വരെ വഴി ഇരുപത്തിരണ്ട് ലക്ഷം വീടുകൾക്ക് കുടിവെള്ളം എത്തിച്ചു. അപ്പോൾ സംസ്ഥാന സർക്കാർ ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നോക്കരുത്. ഇത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഇതിന്റെ എഫേർട്ടും ഇതിന്റെ പോളിസീസ് എല്ലാം നരേന്ദ്രമോദിജീന്റെ ബി ജെ പി സർക്കാരാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോ ഈ ശബരിമല കൊള്ളയെന്ന് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇതിന്റെ സത്യം ജനങ്ങൾക്ക് മനസ്സിലാക്കണം, മനസ്സിലാവണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ടാണ് ഈ സ്റ്റാറ്റിസ്റ്റിക്കും ഡേറ്റ ഞാൻ മുമ്പോട്ട് വയ്ക്കുന്നത്. രണ്ടാമത്തെ ഒരു ഒരു വിവാദം എന്ന് അങ്ങനെ പറഞ്ഞാൽ പി എം ശ്രീ. ഇതും ശ്രദ്ധ തിരിക്കാൻ സംസ്ഥാന സർക്കാർ മുമ്പോട്ട് വെക്കുന്ന ഒരു ഒരു തന്ത്രം. P M Shri national education policy രണ്ടായിരത്തി ഇരുപതില് ഇനീഷ്യേറ്റ് ചെയ്തൊരു പോളിസിയാണ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പോളിസി. ആരെയാണെങ്കിലും അത് വായിച്ച് മനസ്സിലാക്കിയാൽ അതിൽ കുട്ടികൾക്കും യുവാക്കൾക്കും ഗുണം ചെയ്യുന്ന ഒരു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണെന്ന് കൃത്യമായി മനസ്സിലാക്കാം. Curriculum flexibility, credit framework flexibility, സ്പോർട്സും skilling, vocational training ഉൾപ്പെടുത്തിയ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം, ക്രിട്ടിക്കൽ തിങ്കിങ് ഉൾപ്പെടുത്തിയ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം, അതിൻ്റെ ഒപ്പം എഡ്യൂക്കേഷൻ, എക്സലൻസ് ഇൻ എഡ്യൂക്കേഷൻ, കുട്ടികൾക്കൊരു നല്ല ഭാവി സൃഷ്ടിക്കാൻ ഒരു ഒരു പോളിസി ഫ്രെയിംവർക്ക് ആയിരുന്നു. പക്ഷേ അതിനെയും ചവിട്ടി വെച്ചു. അഞ്ചു കൊല്ലം ചവിട്ടി വെച്ചു. സാഫ്രണൈസേഷൻ ആണ്, കാവി കരിക്കുലമാണ്, നുണ പറഞ്ഞ് ഈ അതിദാരിദ്ര്യത്തെ കുറിച്ച് നുണ പറയുന്നു. പി എം ശ്രീയും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അഞ്ചു കൊല്ലം നുണ പറഞ്ഞു. എന്നിട്ട് ഇന്ന് കൃത്യമായി മനസ്സിലാക്കുമ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അഴിമതി, വിദ്യാഭ്യാസം, ആരോഗ്യ മേഖലയിൽ തകർന്നു കിടക്കുന്ന ആരോഗ്യ മേഖലയും ഇതെല്ലാം കൃത്യമായി പൊളിറ്റിക്കൽ ഡിസ്കോഴ്സിൽ ഭാഗമാവും പോകുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ പെട്ടെന്ന് പോയി P M Shri M O U sign ചെയ്യുന്നു. എന്നിട്ട് ഈ C P I C P എമ്മിൻ്റെ ഒരു നാടകം, ആ ഞാനൊരു ഗുഡ് കോപ്പാണ് മറ്റൊരു ബാഡ് കോപ്പാണെന്ന് അത് ചെയ്യുന്ന ഒരു നാടകമാണ്, ജനങ്ങളെ ശ്രദ്ധ തിരിക്കാനാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കരിക്കുലം പറ്റി സ്റ്റേറ്റ് ഗവൺമെന്റ്സിന് നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് വഴി കരിക്കുലം ഫ്രെയിം ചെയ്യാൻ എല്ലാ അവകാശങ്ങളും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലുണ്ട്.
അപ്പോൾ ഇതൊരു സാഫ്രൺ കരിക്കുലമാവും, ഇതുമാവും മറ്റേതാവും എന്ന് പറയുന്നതെല്ലാം ഒരു കൃത്യമായ പച്ച കള്ളമാണ്, നുണയാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത് രണ്ടാമത്തെ പോയിന്റ്. അവസാനം എനിക്ക് പറയാനുള്ളത് ഒന്നാണ്, നമ്മൾ ശബരിമല സ്വർണ്ണക്കൊള്ള അതിനെക്കുറിച്ച് കേട്ടു, എക്സാലോജിക്കിനെ പറ്റി കേട്ടു, മെസ്സി സ്കാമിനെ പറ്റി കേട്ടു. ഇവിടെ ഞാൻ പറഞ്ഞ പോലെ രാഷ്ട്രീയം ശുദ്ധീകരിക്കാനാണ് ശുദ്ധീകരിക്കാൻ ആണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അത് പൂർത്തീകരിച്ചിട്ട് മാത്രം ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡ് ദല്ലാൽമാരെയും ശുദ്ധീകരിക്കണമെങ്കിൽ അത് ഞാൻ ചെയ്യാൻ തയ്യാറാണ്, ബി ജെ പി ചെയ്യാൻ തയ്യാറാണ്. അതിനൊപ്പം മാധ്യമ ദല്ലാൽമാരെ അങ്ങനെ ഉണ്ടെങ്കിൽ, സ്കാമിൽപ്പെട്ട മാധ്യമ ദല്ലാൽമാരുണ്ടെങ്കിൽ ആ ശുദ്ധീകരണവും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ പറയാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം. അല്ല, അത് അല്ല, ഞാനത് ടി വിയിൽ കണ്ടു. അതങ്ങനെ ചോദിക്കുമ്പോൾ ആ അങ്ങനെ അവര് സ്റ്റേറ്റ് ഗവൺമെന്റ് അത് പഠിപ്പിക്കണമെങ്കിൽ പഠിപ്പി പഠിപ്പിച്ചോട്ടെ, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെന്റിന് നൂറ് ശതമാനം ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, അവകാശമുണ്ട്. ഫ്രെയിംവർക്ക് പ്രകാരം കരിക്കുലം ഫിക്സ് ചെയ്യാൻ. അതാണ് സത്യം, അതാണ് ഫാക്ട്.
ഈ ഒരു
അല്ല, നിങ്ങൾ തീരുമാനിച്ചോളൂ. നിങ്ങളെ നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ഞാൻ റെസ്പോൺസ് റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നില്ല. ആ പറയും.
താങ്കൾക്കെതിരെ ഉയർന്ന വലിയൊരു ഭൂമി കുംഭകോണ ആരോപണം
അത് നോക്കൂ, ഈ മെസ്സി സ്കാമിലെല്ലാം പെടുമ്പോൾ ശ്രദ്ധ തിരിക്കാൻ അങ്ങനെയെല്ലാം ഒരു ആവശ്യം ഉണ്ടാവും നിങ്ങൾക്ക്. അത് ചെയ്തോളൂ ചെയ്തോളൂ, നോ ഇഷ്യൂസ്.
തെറ്റാണോ?
വരമുറി കേസിൽ പ്രതികളായവരുടെ ചാനലാണ് ഈ വാർത്ത വലിയ വിവാദമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത അന്വേഷണം ഏകദേശം കുളമായി കിടക്കും.
നോക്കൂ, പറട്ടെ, ഞാൻ കുറേ കൊല്ലമായിട്ട് ഞാൻ അനുഭവിക്കുന്നൊരു ഇഷ്യൂ ആണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ നമ്മൾ ശരിക്കും ഒരു പ്രിൻസിപ്പിൾ ലെഡ് ഒരു ഫൈറ്റ് ചെയ്താൽ ഇങ്ങനത്തെ ഓരോരോ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് വരും. ഞാൻ എന്താണ് പറയുന്നത്, ഈ മതേതരത്വത്തിനെ കുറിച്ച് പറയാൻ ഇവിടെ Jamaat-e Islami, S D P I ഇറങ്ങണ്ട, അവർക്ക് പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസും സി പി എമ്മും ഞങ്ങളെ പഠിപ്പിക്കണ്ട പറയുമ്പോൾ ആ ഇങ്ങനെ വരും, ഓരോരോ ആൾക്കാർ ഇങ്ങനെ വരും അതിന് വിമർശിക്കാൻ, അത് നോ ഇഷ്യൂ.
അങ്ങനെ താല്പര്യം വെച്ചാണോ താങ്കൾ സംസ്ഥാനത്തേക്ക് ഭൂമി മേടിച്ചത്?
രണ്ടാമത്തത് നിങ്ങൾ ഞാൻ രണ്ടാമത്തത് നോക്കൂ, നുണ പറയാനും നുണ പറഞ്ഞ് രാഷ്ട്രീയം ചെയ്യാനും ഇവിടെ രാഷ്ട്രീയക്കാരുമുണ്ട്. ഇന്നലെ മുതൽ എനിക്ക് മനസ്സിലായത് ചില ക്രിമിനൽ എലിമെന്റ്സും മാധ്യമ മേഖലയിൽ കയറിയിട്ടുണ്ട്. ആ അതിനെക്കുറിച്ച് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും, അത്രേ ഉള്ളൂ.
ഈ അന്വേഷണം പ്രസിഡന്റ്, വലംപുരി കേസിലെ അന്വേഷണം അട്ടിമറിക്കണമെന്ന് കൃപാകരകുമാർ നേരത്തെ കരുതുന്നുണ്ടോ?
താങ്കൾ കർണാടകയിൽ സർക്കാർ വാങ്ങിയ ഭൂമിയിൽ വ്യവസായം തുടങ്ങി
മരമുറി കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നതിനുള്ള ഉപകാര സ്മരണയാണ് ഈ വാർത്തയെന്ന് കരുതുന്നുണ്ടോ?
എന്തോ
ഈ മരമുറി കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നതിനുള്ള ഉപകാര സ്മരണയാണ് ഈ പറയുന്ന കേസ്.
നോക്കൂ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ സ്കാമിൽ പെടുന്ന എല്ലാവരും അത് അവർക്ക് എല്ലാവർക്കും ഒരു ആദ്യത്തെ റെസ്പോൺസ് പറഞ്ഞാൽ ശ്രദ്ധ തിരിക്കാൻ ഇത് എത്രയോ കാലമായിട്ട് നടക്കുന്നതാ. ഇവർക്കൊരു പുതിയ തന്ത്രമായിട്ട് അവർ കാണുന്നു, അത്രേ ഉള്ളൂ. നോക്കൂ, ഇതില് നോക്കൂ ഇതില് നോക്കൂ, തെറ്റ് ചെയ്തവര് ഇത് തെറ്റ് ചെയ്തവർ വിടില്ല. ഇത് ന്യൂ ഇന്ത്യയാണ്. ഏത് മാധ്യമമാണോ, ഒരു സി പി എമ്മിന്റെ വലിയ ലീഡറാണോ, തെറ്റ് ചെയ്താൽ മകനാണോ മരുമകനാണോ മാധ്യമത്തിന്റെ ഓണറാണോ, ഞങ്ങൾ വിടില്ല. അത് ഒരു ഒരു കൃത്യമായ ഒരു ഫാക്റ്റാണ്, ഒരു ട്രൂത്താണ്. അത് എന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലോ എന്നെ കുറിച്ച് നുണ പറഞ്ഞാലോ അത് മാറുന്നു വിചാരിക്കണ്ട, അത് നടക്കില്ല.
താങ്കൾ വാങ്ങിയ ഭൂമിയിൽ ഇത്തരം ഒരു ആരോപണം ഉയരുമ്പോൾ അത് മറുപടി പറയുന്നത് വിശദീകരിച്ചില്ലെങ്കിൽ താങ്കളുടെ പാർട്ടി കൂടി പ്രതിസന്ധിയിലാകില്ലേ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ
അത് നിങ്ങൾ പറയണ്ട, നിങ്ങൾ
അല്ലല്ല, റിപ്പോർട്ടറിന് മറുപടി പറയില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, വേണ്ട.
മറ്റു മാധ്യമ പ്രവർത്തകരുടെ മര്യാദയ്ക്കും മര്യാദയ്ക്കും മാന്യതയ്ക്കും മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരോട് വേറെയുണ്ട്, അവർക്ക് മറുപടി കൊടുത്തോളാം. നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി.
മാധ്യമപ്രവർത്തകരൊക്കെ അഴിമതിയുടെ
അന്തസ്സുള്ള, അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, മാന്യമായി ധാർമ്മികത പുലർത്തുന്ന മാധ്യമ പ്രവർത്തകർ ഇവിടെ ഉണ്ട്. റിപ്പോർട്ടറുടെ പേക്കൂട്ടുകളല്ല, അല്ലാത്തവരോടുണ്ട്, അവർക്കാണ് മറുപടി കൊടുക്കുക.
ബി ജെ പി പോലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ്.
നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്
ലോകായുക്തയിൽ ഇപ്പോഴും പരാതി, അത് തീർപ്പ് കൽപ്പിച്ചില്ല. എന്തുകൊണ്ടാണ് താങ്കൾ മറുപടി പറയാത്തത്?
പറ.
റിപ്പോർട്ടർ ഒഴികെയുള്ള മറ്റു മാധ്യമങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
അത് അവര് പറഞ്ഞല്ലോ, ഇതിലൊരു വസ്തുത ഇല്ല. ഇത് ഇതിലൊരു നമ്മൾക്ക് മനസ്സിലാക്കണ്ടേ, നമ്മൾ വിഡ്ഢികളാണെന്നല്ലോ, അങ്ങനെ ആരില്ലല്ലോ. കുറച്ച് വാസിക്കണം, വാസുവിന്റെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്? ഞാൻ ആ
രാജീവ്, അത് കേരളത്തിലെ ഒരു മാധ്യമം മാത്രമായിട്ട് ചുരുക്കരുത്. കാരണം ഇത് ഏറ്റവും ആദ്യം വന്നത് കർണാടകയിലെ മാധ്യമങ്ങളാണ്. ഡെക്കാൻ ഹെറാൾഡ് ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വളരെ വിശദമായി ഈ സ്കാമിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്.
അല്ല അത്
പക്ഷേ ഇത് കേരളത്തിലെ ഏതോ ചാനലിൽ എന്തോ ഒരു ഗൂഢാലോചന നടത്തിയുള്ള രീതിയിൽ അതിനെ താഴ്ത്തി കാണരുത്. കാരണം ഒരു വലിയ ആരോപണം വരുന്നു, അതിൽ എന്താണ് ബി ജെ പിക്ക് അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ പറയാനുള്ളതെന്നാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്.
അല്ല അല്ല ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞില്ലേ ഞാൻ, ഇതിൽ സത്യമില്ല, ഇത് നുണയാണ്. അല്ല, ഞാൻ ഇത് സത്യമല്ല നുണയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞില്ലേ? എന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കരുത്, ഇത് അത് നടക്കില്ല, ഇതുവരെ നടന്നിട്ടില്ല. ഇന്ന് എന്നിട്ടാണോ ഈ ഈ ഈ ദല്ലാൽമാരെ എത്തിച്ചാന്ന്? ആ?
അല്ല, എന്റെ എതിരെയല്ലല്ലോ അത് അവർ കൊടുത്തിരിക്കുന്നത്, അത് ഏതോ കമ്പനി. എന്റെ നോക്കൂ, ഈ ഈ നുണ പ്രചരിപ്പിക്കുന്ന പ്ലാറ്റ്ഫോമിനെതിരെ ലീഗൽ ആക്ഷൻ ഉണ്ടാവുന്ന ആരും ആർക്കും സംശയം ഉണ്ടാവാൻ പാടില്ല. ഉണ്ടാവും, നൂറ് ശതമാനം ഉണ്ടാവും.